എത്തിയ 14 പടക്കുറുപ്പന്മാർ തമ്മിലുള്ള പോരാട്ടം. ഇത് കലാ വാഴും ആരിവിടെ വീഴും. JRP versus ഷാഡോസ് കാരിയോട് പാലക്കാട്. കൈയടിച്ച് തന്നെ സ്വീകരിച്ചേ പ്രിയമുള്ളവർ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് 14 പടയാളി കൂട്ടങ്ങൾ കൈയടിച്ച്.
ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിലൂടെ ഡാൽമിയ jwala 2024 കലാശക്കൊട്ട് പോരാട്ടത്തിന്റെ രാജസോപാനങ്ങളിലേക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടി സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മരണം തുപ്പുന്ന പീരങ്കിക്ക് മുന്നിലും അടിപതറാതെ പടപൊരുതി തന്റെ ഉറുമിൻ തലപ്പ് കൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ വന്ദേ മാതരം എഴുതി ചേർത്ത വീരപഴശ്ശി തമ്പുരാന്റെയും ടിപ്പു സുൽത്താന്റെയും കുതിരക്കുളമ്പടി നാദസ്വരത്തിൽ പ്രകമ്പനം കൊണ്ട പാലക്കാടിന്റെ പടയണി കോലങ്ങളായി ചെമ്പട്ടണിഞ്ഞ് കടന്നു വന്നവർ ഷാഡോസ് കാരിയോട് മണ്ണാർക്കാട് പാലക്കാട്. എന്നാൽ കാഞ്ചനമാലയുടെയും മൊയ്തീന്റെയും അനശ്വര പ്രണയം കണ്ട മുക്കത്തിന്റെ മണ്ണിൽ നിന്നും ഈ അറേബ്യൻ തിരമാലകൾ ചീറിയടിക്കുന്ന കോഴിക്കോട്, വിദേശികളെ പോലും അമ്പരപ്പിച്ചാകർഷിക്കുന്ന കോഴിക്കോട് ബീച്ചിന്റെ മണൽ തരികളിലേക്ക് ആരെന്ന ചോദ്യമുയർത്തി 14 ചാമ്പ്യൻ പടയാളികൾ വിട്ടുകൊടുക്കാത്തൊരു പോരാട്ട വീര്യവുമായി കളിക്കളം തേടി കടന്നു വന്ന 14 ചാമ്പ്യൻ പടയാളികൾ മംഗലാംകുന്ന് കർണനും പാമ്പാടി രാജനും തൃക്കളവൂർ ശിവരാജുവും ചെർപ്പുളശ്ശേരി പാർത്ഥനും സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനുമെല്ലാം ആന പ്രേമികളുടെ കണ്ണും കരളും കവർന്നെടുത്ത മാതംഗ കേസരികളെങ്കിൽ ഈ കമ്പക്കയറിലെ കൊലക്കൊമ്പന്മാർ അതാരെന്ന ചോദ്യത്തിന് ഉത്തരം തേടി കോഴിക്കോടിന്റെ പീരങ്കിപ്പട.
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി അസ്ലം മോൾ മലപ്പുറം, JRP അഡ്മാസ് മുക്കം.
കൈയടിച്ചങ്ങ് സ്വീകരിച്ച് ആദ്യ സെറ്റ് മത്സരം ഒരു ആവേശ പോരാട്ടത്തിലൂടെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റി കോഴിക്കോടിന്റെ കാലാൾപ്പട നീലപ്പടയാളികൾ അസ്ലമോൾ മലപ്പുറം JRP അഡ്മാസ് മുക്കം. എന്നാൽ മറുപുറത്ത് സ്റ്റെഫിൻ എന്ന അതിനായകന്റെ തന്ത്രമന്ത്രങ്ങളാൽ മെനഞ്ഞെടുത്ത തന്ത്രക്കൂട്ടങ്ങളുമായി എതിരാളികൾക്കൊത്ത പോരാളികളായി രണ്ടാം സെറ്റ് വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റി കനക കിരീടത്തിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ ഷാഡോസ് കരിയോട് മണ്ണാർക്കാട് പാലക്കാട്. ആവേശം അത് അലകടലിരമ്പം പോലെ കായിക പ്രേമികൾക്ക് സമ്മാനിച്ച് കനക കിരീടത്തിന്റെ കമനീയ വേദിയിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ പേരുകേട്ട പെരുമ പേറുന്ന നാട്ടക്ക തട്ടിൽ നിന്നും കനക കിരീടം ഏറ്റുവാങ്ങി കിരീടവും ചെങ്കോലുമായി രജപുത്രന്മാരായി ഒരു മടക്കയാത്രയ്ക്ക് എത്തിച്ചേർന്നവർ ഇതിന്റെ പടയോട്ട വേദിയിലേക്ക് നടന്നു കയറിയ കടന്ന തട്ടങ്ങളുടെ കടൽ ആക്രമണത്തിലേക്ക് കളിയങ്കത്തട്ട് കൊണ്ടെത്തിക്കാൻ ഉറച്ചവരെന്നാൽ രണ്ടാം സെറ്റും വിജയവും കനക കിരീടവും ഡാൽമിയ jwala 2024 ചാമ്പ്യൻ പട്ടത്തിലേക്ക് അസ്ലം മോൾ മലപ്പുറം JRP അഡ്മാസ് മുക്കം.
രണ്ടാം സ്ഥാനക്കാർ ഷാഡോസ്.